മലയാളികളുടെ എക്കാലത്തെയും പ്രിയ നടിയാണ് kaviyoor ponnamma. തന്റെ 79-ാം വയസ്സിൽ മാതൃത്വത്തിന്റെ പ്രതിരൂപമായി എപ്പോഴും ബിഗ് സ്ക്രീനിൽ പ്രേക്ഷകർ കണ്ടത് കവിയൂർ പൊന്നമ്മയെ തന്നെയായിരുന്നു. നിരവധി സിനിമകളിൽ അമ്മവേഷങ്ങൾ kaviyoor ponnamma ചെയ്തിട്ടുണ്ട്. kaviyoor ponnamma 100-ലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുമുണ്ട്. കവിയൂർ പൊന്നമ്മയുടെ അനുജത്തി അന്തരിച്ച കവിയൂർ രേണുകയും സിനിമകളിൽ സജീവ സാന്നിധ്യമായിരുന്നു. സഹോദരിയുടെ മരണം കവിയൂർ പൊന്നമ്മയെ വളരെയധികം വിഷമിപ്പിച്ചിരുന്നു. ഇതിനെക്കുറിച്ച് നടി മുമ്പൊരിക്കൽ പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. മരിക്കുന്നതിന് കുറച്ചു ദിവസം മുമ്പ് കണ്ടപ്പോൾ രേണുകയോട് തനിക്ക് ദേഷ്യപ്പെടേണ്ടി വന്നെന്ന് അന്ന് kaviyoor ponnamma ഓർത്തു പറഞ്ഞിരുന്നു. ഒരസുഖവും അന്നുണ്ടായിരുന്നില്ല. എല്ലാ ചെക്കപ്പുകളും നടത്തിയിരുന്നു. ഇനി ചെയ്യാനൊന്നുമുണ്ടായിരുന്നില്ല. അസുഖവുമില്ലായിരുന്നു. എന്നാൽ പുള്ളിക്കാരി ആഹാരം കഴിക്കില്ലായിരുന്നു. 4 മാസത്തോളം ആഹാരം കഴിക്കാതിരുന്നത് എന്തിനാണെന്ന് എനിക്കറിയില്ല. എന്നോടത് പറഞ്ഞിട്ടുമില്ല. അനുജത്തിയുടെ മരണസമയത്ത് ഞാൻ വടക്കുംനാഥന്റെ ഷൂട്ടിങ്ങിന് ഋഷികേശിലായിരുന്നു. തലേദിവസം അവളെ കണ്ട് കുറെ ചീത്ത വിളിച്ചിട്ടാണ് ഞാനന്ന് പോയത്. പിന്നെ അത് ആലോചിച്ചിട്ടായി എനിക്ക് വിഷമം. അവളത് പറഞ്ഞ് കരഞ്ഞെന്ന് പിന്നീട് ഞാൻ അറിഞ്ഞു. എന്നെ ചേച്ചി വഴക്കു പറഞ്ഞു. എന്റെ അടുത്തില്ലായിരുന്നു. കൊച്ചിനെ ഓർക്കേണ്ടേ എന്നൊക്കെ ചോദിച്ച് താൻ ദേഷ്യപ്പെട്ടെന്നും kaviyoor ponnamma അന്ന് പറഞ്ഞിരുന്നു. കവിയൂർ രേണുകയുടെ മക്കളെ പിന്നീട് വളർത്തിയത് കവിയൂർ പൊന്നമ്മയായിരുന്നു. കവിയൂർ രേണുകയുടെ മകളുടെ പേര് നിധി എന്നായിരുന്നു. അന്ന് കവിയൂർ പൊന്നമ്മയെക്കുറിച്ച് നിധിയും ഏറെ സംസാരിച്ചിരുന്നു. വല്യമ്മയുടെ കൂടെയാണ് ഞാൻ താമസിച്ചിരുന്നത്. എന്റെ അമ്മ മരിച്ച ദുഃഖം കുറച്ചെങ്കിലും മറയ്ക്കാനും സഹിക്കാനും പറ്റുന്നത് വല്യമ്മ ഒപ്പമുള്ളതുകൊണ്ടായിരുന്നു. ഒരുപാട് സ്നേഹം തനിക്ക് വല്യമ്മ തരുന്നുണ്ടെന്നും അന്ന് നിധി പറഞ്ഞിരുന്നു. കവിയൂർ രേണുകയുൾപ്പെടെ 6 സഹോദരങ്ങളാണ് കവിയൂർ പൊന്നമ്മയ്ക്കുള്ളത്. കവിയൂർ പൊന്നമ്മയായിരുന്നു മൂത്തയാൾ. കുടുംബത്തിന്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും നിറവേറ്റേണ്ടത് തന്റെ ഉത്തരവാദിത്തമാണെന്ന് kaviyoor ponnamma അഭിമുഖങ്ങളിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. പത്തനംതിട്ടയിലെ കവിയൂരിലാണ് 1945 kaviyoor ponnamma ജനിച്ചത്. TP Damodaran, Gauri മാതാപിതാക്കൾ എന്നിവരുടെ മൂത്ത മകളായാണ് കവിയൂർ പൊന്നമ്മയുടെ ജനനം. നാടകങ്ങളിൽ ഗായികയായി തുടക്കം കുറിച്ച kaviyoor ponnamma തോപ്പിൽ ഭാസിയുടെ മൂലധനമെന്ന നാടകത്തിലൂടെ അഭിനയത്തിലേക്ക് കടന്നുവന്നു. 1962 ശ്രീരാമ പട്ടാഭിഷേകം എന്ന ചിത്രത്തിലൂടെ സിനിമാരംഗത്തേക്ക് അരങ്ങേറ്റം കുറിക്കുകയായിരുന്നു.